മുഖ്യമന്ത്രിയെ ഒറ്റ വാക്കിലാണ് വിളിക്കുന്നത്, നരഭോജി എന്ന് വിളിക്കണം. ഇവിടുത്തെ ദുരന്തങ്ങളെ വിറ്റ് ജീവിക്കുന്ന ഒരു സർക്കാരായിട്ട് മാറിയിരിക്കുന്നത്. സർക്കാരിന് കടമയൊന്നുമില്ലേ? ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണോ? SACI loan 529 കോടി രൂപ പറയുമ്പോൾ ലോണാണെങ്കിലും 50 വർഷക്കാലം കൊണ്ട് തിരിച്ചടയ്ക്കേണ്ട തുകയാണ് 529 കോടി രൂപ. SDRF central share 153 കോടി രൂപ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. PDNA share ഇപ്പോൾ പറഞ്ഞിട്ടുള്ള 260 കോടി രൂപ. ബഹുമാനപ്പെട്ട കോടതി ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ സെൻട്രൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് ലഭിച്ചിട്ടുള്ള 120 കോടി രൂപ. കൂടാതെ ഇത് മാത്രം 1079 കോടി രൂപ. ഏതൊക്കെ സെക്ടറിൽ വന്നു എന്നുള്ളതിനപ്പുറം 1079 കോടി രൂപ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം സംസ്ഥാനത്തിൻ്റെ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പണമെത്തിയിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ നമുക്കറിയാം 773 കോടി രൂപ CMDRF മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മലയാളികളായ സാധാരണക്കാർ ഈ നാടിനെ മുണ്ടക്കൈയും ചൂരൽമലയും സഹായിക്കുവാനായി ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടുമ്പോൾ 1800 കോടി രൂപ വരും. എന്തു ചെയ്തു സംസ്ഥാന സർക്കാർ? എന്താണ് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര ഇപ്പോൾ പറഞ്ഞ തുക കുറഞ്ഞു പോയെന്ന് പറഞ്ഞു. ആ തുക കുറഞ്ഞു പോയെന്ന് പറയുന്ന 260 കോടി രൂപ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഇവർ കൊടുത്തിട്ടുള്ള എസ്റ്റിമേറ്റിൽ ഞാൻ ഇന്ന് രാവിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരോട് സംബന്ധിച്ചു എന്താണ് ഇതിൻ്റെ വിശദാംശം. പാർട്ടിയോട് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം അവരെ വിളിച്ച് പറഞ്ഞു, ഈ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഇവിടുന്ന് കൊടുത്തിട്ടുള്ള കണക്കുള്ള പൈസ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതാണ് സാഹചര്യം. ആ സാഹചര്യം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 402 കുടുംബങ്ങളാണ് ഭവനരഹിതരായത്. അവർക്ക് വേണ്ടി ഒരു ടൗൺഷിപ്പ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിന് 300 കോടി രൂപ അടുത്ത് ചിലവാകുമെന്നാണ് പറയുന്നത്. എന്തുവാട്ടെ, 300 കോടി എന്ന് തന്നെ കൂട്ടിക്കോ. ബാക്കി പണം സംസ്ഥാന സർക്കാർ ചെലവഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ പുനരധിവാസത്തിന് ശേഷം പുനർനിർമ്മാണത്തിന് ശേഷം ഇത് പറഞ്ഞാൽ കേൾക്കാൻ ഞങ്ങൾക്കൊരു രസമുണ്ട്. പക്ഷേ 1079 കോടി രൂപ ഞാൻ ഉറപ്പിച്ചു, ഞാൻ ആരെ വേണമെങ്കിലും ഇതിന് സംവാദത്തിന് തയ്യാറാണ്. 1079 കോടി രൂപ കേന്ദ്ര പൂളിൽ നിന്നും സംസ്ഥാന സർക്കാരിന് ഇതുവഴി ലഭിച്ചിട്ടുണ്ട്. ആ പണം ഉൾപ്പെടെയുള്ളത് ഇതുവരെ സംസ്ഥാന സർക്കാർ എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ട്? CMDRFൽ കിട്ടിയിട്ടുള്ള 773 കോടി രൂപയിൽ എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ട്? നമുക്കറിയാം, 2018-ലും 19-ലുമൊക്കെ നടന്ന പ്രളയത്തിൻ്റെ മറവിൽ ഇവിടെ നടന്നിട്ടുള്ള CMDRFൽ നിന്നും പണം ചെലവഴിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് കഴിഞ്ഞ കാലം ഒത്തിരി പുറകോട്ടൊന്നും പോകണ്ട. ഇതേ മുഖ്യമന്ത്രി, ഇതേ മന്ത്രിസഭ എന്താണ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതെന്ന് നമുക്കറിയാം. സത്യം പറഞ്ഞാൽ ഒരു നരവേട്ടക്കാരനാണ് അദ്ദേഹം. ഒരു സംശയം വേണ്ട, അദ്ദേഹം.